അടയിരുന്നും അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാതെയും അവരുടെ പക്ഷത്തുള്ള നടന്മാരെയും സംവിധായകരെയും രക്ഷിക്കാൻ സർക്കാർ നടത്തിയ അടവ് ഇപ്പോൾ പാളിയിരിക്കുന്നു. ഹൈക്കോടതി നിർണായകമായ വിധി, നീതിപൂർവകമായ വിധി പുറത്ത് വിട്ടിരിക്കുന്നു. അതായത് ഏഴംഗ സംഘം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമഗ്രമായി മുദ്രവെച്ച കവറിൽ കിട്ടിയ റിപ്പോർട്ട് മാത്രമല്ല, അതിൻ്റെ തെളിവുകൾ, എക്സിബിറ്റുകളെന്ന് പറയും. അതായത് മൊബൈൽ ഫോണിലൂടെ ഒക്കെ കൊടുത്ത സന്ദേശങ്ങൾ, അതുപോലെ തന്നെ ഫോട്ടോകൾ, നഗ്ന ഫോട്ടോകൾ തന്നെ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ തെളിവുകൾ. ഒരുമാതിരി ഞരമ്പ് രോഗം ബാധിച്ചവരെ പോലുടെ നമ്മുടെ ഈ ഹീറോകൾ, നായകന്മാർ പെരുമാറിയതിൻ്റെ സകല തെളിവുകളും ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകൾ. നമ്മൾ ഒന്നും അത് കേൾക്കാൻ താല്പര്യമില്ല, കാണാനും താല്പര്യമില്ല. അങ്ങനെയുള്ള അറപ്പുളവാക്കുന്ന ജുഗുപ്സാവഹമായ രംഗങ്ങൾ നമ്മൾ സിനിമകളിലൊരിക്കലും കാണാത്തത് പോലുള്ള, സിനിമകളിൽ കാണുന്നത് പലതും അറപ്പുളവാക്കുന്ന രംഗങ്ങൾ, അതിനേക്കാൾ എത്രയോ മടങ്ങ് അറപ്പുളവാക്കുന്ന റിയൽ ജീവിതത്തിൻ്റെ പതിപ്പുകൾ, തെളിവുകൾ ഒക്കെ പച്ചയായിട്ട് ഇപ്പോൾ ഏഴംഗ സംഘത്തിന് കൈമാറുകയാണ്. അവർക്ക് കൈമാറാതെ 4 വർഷം അടയിരുന്ന് പുറത്തുവിട്ട, സമ്മർദ്ദം കൊണ്ട് മാത്രം പുറത്തുവിട്ട സർക്കാർ ഈ കാര്യത്തിൽ സ്വീകരിച്ച അടവ് നയങ്ങളൊക്കെ തന്നെ ഇനിയിപ്പോൾ പുറത്തു വരാൻ പോവുകയാണ്. പുറത്തു വരിക മാത്രമല്ല, അതിൻ്റെ പേര് FIR ഇടണോ എന്ന് കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതിക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഞെട്ടിക്കുന്ന തെളിവുകളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ സർക്കാരിനെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനത്തിന് വിധേയമാക്കാൻ ഹൈക്കോടതി മുതിരുമായിരുന്നില്ല. 4 വർഷം കഴിഞ്ഞപ്പോൾ എന്തോ ഔദാര്യം പോലെ ഇങ്ങനെ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വെച്ചിരിക്കുക. അന്ന് ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെച്ച് അന്വേഷണം നടത്തി. ആ ദിലീപ് ഇപ്പോഴും പുറത്ത് തന്നെയുണ്ട്. അതിനുശേഷം ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും നാണക്കെടുത്തുന്ന, സിനിമാടന്മാരെ നാണക്കെടുത്തുന്ന വിവരങ്ങളും ഒക്കെയാണ് എന്ന് വന്നപ്പോൾ അവിടെ ഒരു പവർ ഗ്രൂപ്പുണ്ട്, അത് തങ്ങളുടെ പ്രിയപ്പെട്ട നടന്മാരാണ്, മെഗാ സ്റ്റാറുകളാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സർക്കാർ അതും പൂഴ്ത്തി വെച്ചുകൊണ്ട് ഒരടവ്. പിന്നെ കോടതിയും അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷനുമൊക്കെ ഇടപെട്ടപ്പോൾ, സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അവർ പുറത്താക്കി. ആ പുറത്താക്കിയത് തന്നെ അതിൻ്റെ സെൻസർ ചെയ്തുകൊണ്ടാണ് പുറത്താക്കിയത്. ഈ വിവരാവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, ആർട്ടിക്കിൾ 19(1A) ഇതൊക്കെയുള്ള രാജ്യത്ത് ഇതൊക്കെ ഗൂഢമായി വെക്കേണ്ട കാര്യം എന്താ? അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ എന്താണ് മറയ്ക്ക് പിന്നിൽ ചെയ്യുന്നതെന്നുള്ളത് അവരറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ, കാണട്ടെ, പച്ചയായിട്ട് തന്നെ കാണട്ടെ. എന്താ കുഴപ്പം? അവരും സംശയത്തിന് അതീതരായിരിക്കണം. അവരെ ഇങ്ങനെ ഹീറോ വർഷിപ്പ് എന്ന് പറയുന്ന ആരാധന നടത്തിക്കൊണ്ട് അവരെ അങ്ങ് ദൈവങ്ങളായിട്ട് കാണുന്ന, ഇന്ന് ഈ ഭൂമിയിൽ സിനിമാ താരങ്ങളാണല്ലോ ദൈവങ്ങളെന്നുള്ള മട്ടിലുള്ള ജനങ്ങളുടെ ആ ഇപ്പോൾ ആ രീതിയും ഉണ്ടല്ലോ, പ്രതികരണ രീതിയും അതും അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഈ അധമ രീതിയിൽ പ്രവർത്തിക്കുന്നവർ, അധർമ്മം പ്രവർത്തിക്കുന്നവരോട് ആരാധനയൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയധികം പെൺകുട്ടികൾ പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. ചിലർ ധൈര്യമായിട്ട് തന്നെ പുറത്ത്, ചിലർ ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ തന്നെ പുറത്ത് വന്നിരിക്കുകയാണ്. ചില മെഗാസ്റ്റാർ എന്ന് പറയുന്നുണ്ട്, പേര് പറയാൻ പേടി. കാരണം ചെറിയ ചില താരങ്ങളെ തൊട്ടപ്പോൾ തന്നെ അതിൻ്റെ സൈബർ അറ്റാക്കുകളും അതുപോലെ തന്നെ അവരുടെ ഫാൻസിൻ്റെ അറ്റാക്കും ഒക്കെ സഹിക്കാൻ വയ്യാതെ പലരും ഇങ്ങനെ തിരിച്ചു പോകേണ്ടതാണ്. പക്ഷേ പെൺകുട്ടികൾ ഇപ്പോൾ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അവർ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിനി. ഇപ്പോൾ കുറച്ചുകൂടി ധൈര്യം കാണിച്ചിരിക്കുകയാണ്. അവർ പേരുകൾ വെളിപ്പെടുത്താത്ത നടന്മാരുമുണ്ട്. ഇപ്പോൾ അവർ ഗ്രൂപ്പിൽപ്പെട്ട നടന്മാരും ഒട്ടും മോശമല്ല. അവരിൽ നിന്ന് ഹീനാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. എന്നാലും പേര് പറയാൻ അവർ മടിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ ആ താത്രിക്കുട്ടിയുടെ വിചാരണ പോലെ തന്നെ ഇപ്പോൾ വളരെ വളരെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലൂടെ ഈ കേസ് കടന്നു പോവുകയാണ്. സ്മാർത്ത വിചാരം പോലെ തന്നെ പലരുടെയും പേരുകൾ അടയാള സഹിതം പുറത്തു വരാനുള്ള എല്ലാ കാര്യങ്ങളും ഈ കമ്മിറ്റിയിൽ തന്നെ ബീജാവാപം ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് വളരെ നിർണായകമാണ്. ഇതൊന്നും അറിയാൻ നമുക്ക് വിവരമില്ല. പക്ഷേ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അവരെ രക്ഷിക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത് ജുഗുപ്സാവഹമാണ്. അത് ശരിയല്ല, അത് മറ്റൊരു തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ഉള്ള വാക്കാലുള്ള നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായിട്ട് അപലപിച്ചിരിക്കുന്നു. ഇതൊന്നും അറിയാനുള്ള കൗതുകമൊന്നും നമ്മൾ ഞരമ്പ് രോഗികൾ അവരെ പോലെ നമ്മൾ ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ പോലെ പലരെയും പോലെ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എല്ലാവരും അങ്ങനെയല്ല, ഞരമ്പ് രോഗികളല്ലാത്തതുകൊണ്ട് ഇതറിയാൻ പൊതുജനത്തിന് അത്ര കൗതുകമൊന്നുമില്ല. എന്തൊക്കെയാണ് നടന്നതെന്നുള്ള അറിയാനുള്ള കൗതുകമൊന്നുമില്ല. പക്ഷെ ആരാരെയെന്നും അറിയാൻ, പക്ഷേ തെറ്റാര് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, ഒരു സംശയമില്ല കാര്യത്തിൽ. കേരളത്തിൻ്റെ നീതിബോധം നമ്പർ 1, പല കാര്യങ്ങളിലും നമ്പർ 1 ആയ കേരളം ഇതിൽ കൂടി നമ്പർ 1 മാതൃകാപരമായി തന്നെ ശിക്ഷിക്കപ്പെടണം. അന്യ സംസ്ഥാനത്തെ നടിമാരും ഇതിനകത്തിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു ഇമേജ് വളരെയധികം മോശമാക്കാൻ ഇതിടയാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സംസ്കാരം ഇതാണെന്ന് ചോദിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ധീരമായ തീരുമാനങ്ങളും നടപടികളുമാണ് വേണ്ടത്. അപ്പോൾ മുൻകൂർ ജാമ്യമെടുത്ത് നിൽക്കുന്ന പലരും ഇപ്പോൾ അത് പിൻകൂർ ജാമ്യമായിട്ട് മാറും. അവർക്ക് നടപടികളെ നേരിടേണ്ടി വരും. ഇതൊക്കെ ചെയ്തിരിക്കുന്ന കുറ്റങ്ങളൊക്കെ ഒരു ജാമ്യവും അർഹിക്കാത്ത വകുപ്പുകൾ വെച്ച് തന്നെ കൈകാര്യം ചെയ്യാനുള്ളതാണ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചും ഇന്ത്യയുടെ ശിക്ഷാക്രമം അനുസരിച്ചും. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ അത് നേരിടപ്പെടേണ്ടതാണ് എന്നുള്ള സംശയത്തില. സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ നമ്പർ 1 പ്രയോറിറ്റി ആണെന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടികൾ ഇത് പറയുമ്പോഴും നിങ്ങൾ പരാതി FIR എഴുതി കൊടുക്കുന്നാണ് പറയുക. ഇവർ പരാതി ഹേമ കമ്മിറ്റി കൊടുത്തപ്പോൾ തന്നെ അവർക്കെതിരെ എന്ത് അറ്റാക്കാവുന്നത്? അത് ഇല്ലാതാക്കാൻ അതിനെ സ്ത്രീകളുടെ സുരക്ഷ ആ കാര്യത്തിൽ അവരെ പ്രതിരോധിക്കാൻ സർക്കാർ എന്താ ചെയ്തത്? അവരെ അറ്റാക്ക് നേരിടുക, അപമാനകരമായ അറ്റാക്ക്. പെൺകുട്ടികൾ സാധാരണഗതി ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും സഹിച്ചും കരഞ്ഞും ആത്മഹത്യ ചെയ്യുകയൊക്കെയാണ് ചെയ്യുക. ആത്മഹത്യ ഉണ്ടായിട്ടില്ല. അവർ വീണ്ടും പോലീസിൻ്റെ മുമ്പിൽ ചെന്ന് ഇതെല്ലാം പറയണമെന്ന്, ഏറ്റു പറയണമെന്ന് പറഞ്ഞാൽ പോലീസ് പലപ്പോഴും ഇങ്ങനെ പരാതിപ്പെട്ടിട്ട് നടപടിയെടുത്തിട്ടില്ലെന്നുള്ള എത്ര റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ എന്ത് ക്രൂരമായ നിസ്സംഗതയും അതുപോലെ തന്നെ സംരക്ഷണ വലയം തീർക്കലുമാണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സഹിക്കാവുന്നതിനൊക്കെ അപ്പുറമാണ് പെൺകുട്ടികൾക്ക് ഈ അപമാനം. അതുകൊണ്ട് ഇവിടെ വേറെ കാര്യങ്ങളൊന്നും പറയണ്ട. ഇത് പണ്ടും നടന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഇതിനൊരു ന്യായീകരണമല്ല. അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് ഇതിനൊരു ന്യായീകരണമല്ല. കേരളത്തിൽ ഇത് നടക്കാൻ പാടില്ല. സാമാന്യ വിദ്യാഭ്യാസവും കഞ്ഞി കുടിക്കുന്നവരുമുള്ളവരായി കേരളത്തിൽ ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല. സിനിമയിൽ അഭിനയിക്കുന്നവർ സിനിമയിൽ അഭിനയിക്കാനാണ് അവിടെ പോകുന്നത്. അല്ലാതെ ഈ ആക്ടേഴ്സ് കൗച്ച് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് കൗച്ച് ഇതിലൊന്നും ഇരിക്കാനോ കിടക്കാനോ ഒന്നും അല്ല പോകുന്നത്. ഹോട്ടലിൽ താമസിക്കുന്നതിന് കതകിൽ വന്നുള്ള മുട്ടലുകൾ കേൾക്കാൻ വേണ്ടിയല്ല. ഇതിപ്പോൾ ആൺകുട്ടികൾ പോലും സുരക്ഷിതരല്ല എന്നുള്ള കാര്യമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഈ ഞരമ്പ് രോഗത്തിനും അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന് അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനും അതുപോലെ തന്നെ ഈ ഇൻടോക്സിക്കേഷൻ അതിനും വിധേയരാകുന്നവർക്ക് അതിന് തക്ക ചികിത്സകൾ നൽകണം. അതുപോലെ ആ തെറ്റ് ചെയ്തിട്ടുള്ളവർക്ക് അതിന് തക്ക ശിക്ഷയും നൽകണം. എങ്കിൽ മാത്രമേ മലയാള സിനിമ രക്ഷപ്പെടുകയുള്ളൂ, സംശയമൊന്നുമില്ല. അത് ഇത് വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് നിങ്ങളെ തന്നെ നശിപ്പിക്കരുതെന്നുള്ളതല്ല അതിനുത്തരം. ഈ തെറ്റ് ചെയ്തവരെ ശരിയായിട്ട് ശിക്ഷിക്കുക തന്നെ ചെയ്യും, അത് തന്നെയാണ് ഉത്തരം. ഇൻഡസ്ട്രി രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതുപോലെയുള്ള ആരോപണങ്ങൾക്ക് വിധേയരായിരിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ആര് പറഞ്ഞാലാണത് കേൾക്കുന്നത്. പവർ ഗ്രൂപ്പ് തന്നെ അതിന് മുൻകൈ എടുക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ അതാണ് വേണ്ടത്. അല്ല ഇങ്ങനെയുള്ള ഈ ഒഴിഞ്ഞു മാറിയുള്ള മറുപടികളല്ല കേരളം കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. കേൾക്കാൻ.